ഹായ് സുഹൃത്തുക്കളെ, അബി പിങ്ക് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം കൊട്ടിയൂരമ്പലത്തിൽ പോയ യാത്രയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഏകദേശം 5:30-6 മണിയോട് കൂടിയാണ് നമ്മൾ പുറപ്പെട്ടത്. എന്റെ സുഹൃത്തായ വിനോദന്റെ ഓട്ടോയിലാണ് പോയത്. പോകുമ്പോൾ കാലാവസ്ഥ വളരെ അനുകൂലമായിരുന്നു. എല്ലാ കൊല്ലവും നമ്മൾ കൊട്ടിയൂരമ്പലത്തിൽ പോകാറുണ്ട്. അതുപോലെ തന്നെ ഈ കൊല്ലവും ദൈവം അനുഗ്രഹിച്ച് അതിന് സാധിച്ചു. പോകുന്ന വഴി നിരവധി സ്ഥലങ്ങളിൽ അന്നദാനം കൊടുക്കുന്നത് കാണാമായിരുന്നു. വൈകുന്നേരം ആയതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്നൊന്നും കഴിക്കാൻ സാധിച്ചില്ല. അമ്പലത്തിലെത്താറായപ്പോൾ ചെറിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഈ ബ്ലോക്കിനിടയിൽ ചെറിയൊരു ചായയൊക്കെ കുടിച്ച് നമ്മൾ വീണ്ടും പുറപ്പെട്ടു. അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ അമ്പലത്തിലേക്ക് നടന്നു. ഒരു ചെറിയ പാലൊക്കെ കയറിയിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോയത്. ഏകദേശം ഒരു 8 മണിയായി കാണും നമ്മൾ അമ്പലത്തിലേക്ക് എത്താൻ. അമ്പലത്തിലെത്തിയപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഈ തിരക്കിനിടയിലും നമ്മൾക്ക് നല്ലവണ്ണം പ്രാർത്ഥിക്കാനൊക്കെ സാധിച്ചു. പ്രാർത്ഥിച്ച് തിരിച്ചു വരുമ്പോൾ അവിടെ ശീവേലി നടക്കാൻ പോവുകയായിരുന്നു. അങ്ങനെ അതും കുറച്ചു നേരം കണ്ടു നമ്മൾ നേരെ വീട്ടിലേക്ക് മടങ്ങി. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.